നമസ്കാരം. സൺസൂവിന്റെ യുദ്ധതന്ത്രത്തിന്റെ കല അഥവാ the art of war എന്ന ആ ക്ലാസിക് ഗ്രന്ഥത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാം. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടതിന്. യുദ്ധത്തെക്കുറിച്ചാണ് പ്രധാനമായും പറയുന്നതെങ്കിലും ഇതിലെ തന്ത്രങ്ങൾ ഇന്നും പ്രസക്തമാണ് എന്നത് വളരെ രസകരമായ കാര്യമാണ്.
അതെ, തീർച്ചയായും.
ഇതിലെ ഒരു പ്രധാനപ്പെട്ട ആശയം എടുത്തു പറയേണ്ടതുണ്ട്. ശരിക്കും പോരാടാതെ തന്നെ ശത്രുവിനെ കീഴടക്കുന്നതാണ് ഏറ്റവും മികച്ച തന്ത്രം. അപ്പോ നമുക്കിതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും. റെഡിയല്ലേ?
തുടങ്ങാം.
ഓക്കെ. അപ്പോ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം നിങ്ങളെയും നിങ്ങളുടെ എതിരാളിയെയും അറിയുക എന്നതാണ്. ഇത് എന്താ പറയുക, വെറുതെ ശക്തിയും ദൗർബല്യവും എഴുതിവെക്കുന്നതല്ല.
അല്ല അല്ല.
അതിനപ്പുറം നമ്മൾ സ്വയം എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, അതുപോലെ എതിരാളി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ ആഴത്തിൽ മനസ്സിലാക്കണം.
ശരിയാണ്.
ഇത് രണ്ടും വ്യക്തമായാൽ പിന്നെ സൺസു പറയുന്നത് പോലെ നൂറ് യുദ്ധങ്ങൾ വന്നാലും പേടിക്കേണ്ട കാര്യമില്ലത്രേ.
ഉം.
ഈ പറഞ്ഞതിനോട് ചേർത്ത് വയ്ക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരാശയമാണ് പോരാടാതെ വിജയിക്കുക എന്നത്. കേൾക്കുമ്പോൾ ഒരുപക്ഷേ വിചിത്രമായി തോന്നാമല്ലേ?
ആ, സ്വാഭാവികമായും.
പക്ഷേ ഏറ്റവും വലിയ വിജയമെന്നത് ശരിക്കും ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിലാണ്.
അതെ.
നയതന്ത്രം ഉപയോഗിക്കാം, ചർച്ചകൾ നടത്താം, ബുദ്ധിപരമായ ചില നീക്കങ്ങൾ, ഇവയിലൂടെയൊക്കെ ലക്ഷ്യം നേടാനാണിവിടെ ഊന്നൽ. നഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കുക, അതാണ് ലക്ഷ്യം.
അതെ, ആ പോരാട്ടം ഒഴിവാക്കണമെങ്കിൽ അതിന് കൃത്യമായ ആസൂത്രണം വേണം.
ശരിയാണ്.
ഇവിടെ ആസൂത്രണമെന്ന് പറയുമ്പോൾ അത് വെറും ഒരു തയ്യാറെടുപ്പ് മാത്രമല്ല. ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് ജയിച്ചിരിക്കണമെന്ന് സൺസു പറയുമ്പോൾ അതിന്റെ അർത്ഥം എതിരാളിയുടെ ഓരോ നീക്കവും ഒരു പക്ഷേ മുൻകൂട്ടി കണ്ട് നമ്മുടെ വിജയസാധ്യത ഉറപ്പിക്കുന്ന ഒരു തന്ത്രപരമായ ബ്ലൂപ്രിന്റ് ഉണ്ടാക്കുക എന്നതാണ്.
ഓക്കെ.
അതായത് വിജയം യാദൃശ്ചികമായി സംഭവിക്കേണ്ട ഒന്നല്ല, മറിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെ നമ്മൾ ഉറപ്പാക്കേണ്ട ഒന്നാണ്.
ശരിയാണ് ശരിയാണ്.
ഈ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ആം, വരാവുന്ന ഒന്നാണ് ചതിയുടെ തന്ത്രപരമായ ഉപയോഗം.
ആ, അത് കേൾക്കുമ്പോൾ പലരും നെറ്റിച്ചുളിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. പക്ഷേ ഇവിടെ ചതിയെന്ന് പറയുമ്പോ നമ്മൾ സാധാരണ കരുതുന്ന വഞ്ചന എന്നർത്ഥത്തിലല്ല.
ഉം. ഉം, ഉം.
ഒരുപക്ഷേ വിവരങ്ങൾ മറച്ചുവെക്കുന്നതോ അല്ലെങ്കിൽ തെറ്റായ ചില സൂചനകൾ നൽകുന്നതോ ആകാം.
ഉം.
നിങ്ങൾ ശക്തനായിരിക്കുമ്പോൾ ദുർബലനായും ദുർബലനായിരിക്കുമ്പോൾ ശക്തനായും നടിക്കുക.
ഉം.
എതിരാളിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുക.
അതൊരു തന്ത്രമാണ്.
അതെ, യുദ്ധത്തിൽ മാത്രമല്ല, ഇന്നത്തെ കാലത്തൊരു ബിസിനസ് ചർച്ചയിലോ മറ്റോ ആണെങ്കിലും എതിരാളിയുടെ പ്രതീക്ഷകളെ ഒന്ന് തെറ്റിക്കുന്നത് നമുക്കൊരു മുൻതൂക്കം നൽകിയേക്കാം.
ഉം.
സൺസു പരോക്ഷമായി അതാണ് പറയുന്നത്.
ശരിയാണ്.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ, എന്താ പറയുക, രസകരമാകുന്നത്. എത്ര മികച്ച പ്ലാൻ ഉണ്ടായാലും സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമല്ലേ?
തീർച്ചയായും.
അപ്പോൾ അതിനനുസരിച്ച് മാറാനുള്ള കഴിവ്, സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടൽ, അത് വളരെ അത്യാവശ്യമാണ്. സൺസു പറയുന്നത് കേട്ടിട്ടില്ലേ, വെള്ളം പോലെ ആകണമെന്ന്?
ആ, അതെ.
അതൊഴുകുന്ന പ്രതലത്തിനനുസരിച്ച് അതിന്റെ രൂപം മാറും. അതുപോലെ നമ്മുടെ തന്ത്രങ്ങളും ആ സമയത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വഴക്കമുള്ളതാവണം.
കറക്റ്റ്.
യുദ്ധക്കളം അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നൊരു സാഹചര്യം, ഭൂപ്രദേശത്തിന്റെ ഉപയോഗം ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുന്നതും ഈ പൊരുത്തപ്പെടലിന്റെ ഒരു ഭാഗമാണ്.
ഉം.
ഇതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല നേതൃത്വം വേണം.
വളരെ പ്രധാനം.
ഒരു മികച്ച നേതാവിന് വേണ്ട ഗുണങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വെറും അധികാരം മാത്രമല്ല പ്രധാനം.
അല്ല.
അറിവ്, ശാന്തത, തന്ത്രപരമായി ചിന്തിക്കാനുള്ള കഴിവ്, കൂടെയുള്ളവരുടെ ബഹുമാനം നേടാനുള്ള കഴിവ്, ഇതൊക്കെ പ്രധാനമാണ്.
അതെ.
പിന്നെ കൃത്യനിഷ്ഠ, നീതിബോധം, തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ കൂറുള്ള അനുയായികളെയും വിജയത്തെയും കൊണ്ടുവരും.
ആ, നേതൃത്വത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് വേഗതയും സമയവും തിരിച്ചറിയാനുള്ള കഴിവ്.
ശരിയാണ്, ടൈമിംഗ്.
എപ്പോൾ പ്രവർത്തിക്കണം, ചിലപ്പോൾ എപ്പോൾ കാത്തിരിക്കണം, ഇതൊക്കെ വളരെ നിർണായകമാണ്.
ഓക്കെ.
ശരിയായ സമയത്ത് ഒരു മിന്നൽ വേഗത്തിൽ നീങ്ങുന്നത് പലപ്പോഴും വിജയത്തിലേക്ക് നമ്മളെ നയിക്കും. ഇതിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടൊരു കാര്യമാണ് കൃത്യമായ രഹസ്യാന്വേഷണവും വിവരശേഖരണവും.
ഇന്റലിജൻസ്.
അതെ, എതിരാളിയെക്കുറിച്ച് നമുക്ക് എത്രത്തോളം വിവരങ്ങൾ നേടാൻ കഴിയുമോ അത്രയും നമ്മുടെ തന്ത്രങ്ങൾ മെച്ചപ്പെടും. അറിവാണ് ശക്തി എന്ന് പറയുന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണിത്.
ഇപ്പോ ഒരു പക്ഷേ കേൾക്കുന്ന നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള യുദ്ധതന്ത്രങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് എന്തു പ്രസക്തിയാണുള്ളതെന്ന്.
ആ, അതൊരു നല്ല ചോദ്യമാണ്.
പക്ഷേ അതിശയകരമെന്ന് പറയട്ടെ, ഇത് യുദ്ധത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല.
അല്ലേ അല്ല.
ബിസിനസ്സിലെ മത്സരങ്ങൾ, സ്പോർട്സ്, രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ, എന്തിന് നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുന്നതിൽ പോലും ഇത് പ്രയോഗിക്കാം.
ശരിയാണ്.
തന്ത്രപരമായി ചിന്തിക്കാനും നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും മികച്ച തീരുമാനങ്ങളെടുക്കാനുമൊക്കെ ഇത് ഒരുപാട് സഹായിക്കും. ഇതിലെ ചില പ്രശസ്തമായ വാചകങ്ങൾ ഓർമ്മയില്ലേ? എല്ലാ യുദ്ധതന്ത്രങ്ങളും കെട്ടിപ്പടുത്തിരിക്കുന്നത് വഞ്ചനയുടെ പുറത്താണ്.
ഉം.
വിജയിക്കുന്ന യോദ്ധാക്കൾ ആദ്യം വിജയമുറപ്പാക്കുന്നു, എന്നിട്ടാ യുദ്ധത്തിന് പുറപ്പെടുന്നുള്ളൂ.
വളരെ പ്രധാനം.
പ്രശ്നങ്ങളുടെയും അരാജകത്വത്തിന്റെയും നടുവിലും അവസരങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ അതെ.
അപ്പോ എന്താണിതിന്റെ എല്ലാം ഒരു കാതലെന്ന് ചോദിച്ചാൽ, ഈ ഗ്രന്ഥം ഊന്നൽ നൽകുന്നത് ബുദ്ധിയുടെയും തന്ത്രപരമായ ചിന്തയുടെയും പ്രാധാന്യത്തിനാണ്. വെറും ശാരീരിക ശക്തിയോ ആയുധബലത്തിനോ അല്ല മുൻഗണന.
അല്ല.
മറിച്ച് ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും പിന്നെ സാധ്യമെങ്കിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിലൂടെയും വിജയം നേടുന്നതിനാണ്.
അതെ.
ഇത് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്.
ഉം.
നിങ്ങളിപ്പോ ഒരുപക്ഷെ നേരിടുന്ന ഏതെങ്കിലും ഒരു വെല്ലുവിളിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അത് ചിലപ്പോ ജോലിസ്ഥലത്തെ ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു കാര്യമായിരിക്കാം, ഒരു പ്രധാനപ്പെട്ട ചർച്ചയായിരിക്കാം.
ഓക്കെ.
സൺസുവിന്റെ ഈ തത്വങ്ങൾ അവിടെ എങ്ങനെ പ്രയോഗിക്കാൻ പറ്റും? ശരിക്കും പോരാടാതെ തന്നെ ഒരു അനുകൂലമായ സാഹചര്യമുണ്ടാക്കാൻ, ഒരു വിജയമെന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ നിങ്ങൾക്കെവിടെയാണ് അവസരം?
അതൊരു നല്ല ചോദ്യമാണ്.
ഇതൊന്ന് നിങ്ങൾക്കായി ആലോചിക്കാൻ വിടുന്നു.